Thiruvananthapuram ത്ത് അധ്യാപകർ തമ്മിലുള്ള കുടിപ്പകയിൽ ബലിയാടായി വിദ്യാർത്ഥിനി. അധ്യാപകൻ വിദ്യാർത്ഥിനിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് സ്കൂളിലെ അധ്യാപിക വ്യാജ പ്രചരണം നടത്തിയതിന് പിന്നാലെ മാനസികമായി തകർന്നിരിക്കുകയാണ് കുട്ടിയുടെ കുടുംബം. കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ Kilimanoor Raja Ravi Varma Girls Higher Secondary School management ഇന്ന് അധ്യാപികയായ ചന്ദ്രലേഖയെ സസ്പെൻഡ് ചെയ്തു.
10ാം ക്ലാസ്സിൽ വിജയകരമായി പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥിനി കഴിഞ്ഞ വർഷമാണ് Raja Ravi Varma girls higher secondary സ്കൂളിൽ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിൽ അഡ്മിഷൻ എടുക്കുന്നത്. എന്നാൽ സബ്ജക്റ്റ് ഇഷ്ടമില്ലാത്തതിനാൽ പിന്നീട് കൊമേഴ്സ് വിഭാഗത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ഈ സമയത്താണ് വിദ്യാർത്ഥിനിക്ക് ആദ്യമായിട്ട് അപസ്മാര രോഗം പിടിപെടുന്നത്. പിന്നാലെ 4 മാസത്തോളം വിദ്യാർത്ഥിനി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. ഈ സമയത്താണ് സ്കൂളിലെ അധ്യാപകൻ കൂടിയായിട്ടുള്ള വിഷ്ണുവിനെതിരെ ഹിന്ദി വിഭാഗം അധ്യാപിക ചന്ദ്രലേഖ വ്യാജ ആരോപണം ഉയർത്തിയത്.
ഈ ചന്ദ്രലേഖ എന്ന് പറയുന്ന ടീച്ചർ മോളെക്കുറിച്ച് അപവാദമാണ് പറയുന്നത്. അധ്യാപകർ തമ്മിൽ വ്യക്തിവൈരാഗ്യമുണ്ടെങ്കിൽ അത് അവർക്ക് തീർക്കാം. അതിന് ഈ സുഖമില്ലാതെ ഇത്രയും വലിയൊരു അസുഖം പേറി നടക്കുന്ന എൻ്റെ മകളെ എന്തിനിതിന് അപമാനിതനാക്കി?
വിദ്യാർത്ഥിനിയെ അധ്യാപകൻ വിഷ്ണു ലൈംഗികമായി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന വ്യാജ ആരോപണം ഓൺലൈൻ ചാനലുകളിലും സ്കൂളിലെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിലും ചന്ദ്രലേഖ അറിയിക്കുകയായിരുന്നു. മാനസികമായി തകർന്ന വിദ്യാർത്ഥിനിക്ക് +1 പഠനം നഷ്ടപ്പെട്ടു. ഇക്കഴിഞ്ഞ മാസം 27-ാം തീയതിയാണ് സംഭവത്തിൽ മുഖ്യമന്ത്രിക്ക് കുടുംബം പരാതി നൽകുന്നത്. സംഭവം പുറത്തറിഞ്ഞതിന് പിന്നാലെ അധ്യാപികയെ ഇന്ന് സ്കൂൾ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തു. Reporter, Thiruvananthapuram.